അല്ല, അതിനെ പൂർണ്ണമായിട്ടും അതിനെ എന്താ പറയുക, സ്നേഹപൂർവ്വം അതിനെ സ്വാഗതം ചെയ്യുന്നു. അതിനെ അവരോട് നന്ദി അർപ്പിക്കുന്നു.
ഏതായാലും ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ
ഏതെങ്കിലും തരത്തിലുള്ള
അല്ല, അത് നമ്മൾ പറയാറായിട്ടില്ല. ഞാൻ ഒരു ഒരു കാര്യം ഞങ്ങൾക്ക് വ്യക്തമാക്കാം.
ഏതെങ്കിലും തരത്തിലുള്ള അനൗ
ഞാൻ ഒറ്റയാൾ പോരാട്ടമാണ് ഇതുവരെ നടത്തി വന്നത്. ഈ വേറിട്ട ഒറ്റയാൾ പോരാട്ടം മാറ്റി നിർത്തിക്കൊണ്ട് പിണറായിയുടെ ഈ പറയുന്ന ദുർഭരണം, ഈ പറയുന്ന ഭരണകൂട ഭീകരത, ഈ പറയുന്ന ന്യൂനപക്ഷ വെറുപ്പും ന്യൂനപക്ഷങ്ങളെ തകർക്കാനുള്ള ഗൂഢാലോചനയും, ഇതിനെതിരെ യു ഡി എഫുമായി കൈകോർത്തുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന് ഈ പിണറായിസത്തെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കാനുള്ള പോരാട്ടത്തിനായിരിക്കും ഇനി എൻ്റെ പിന്തുണ.
U D F U D എഫുമായി യു ഡി എഫുമായി ഏതെങ്കിലും തരത്തിലുള്ള അനൗദ്യോഗിക ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
ഈ C P M നേതാക്കൾ C P M നേതാക്കളുടെ പ്രതികരണം വന്നിട്ടുള്ളത് സർക്കാർ ഓഫീസ് തകർത്തതിന് എടുത്ത സ്വാഭാവികമായ ഒരു കേസ് മാത്രമാണ് ഇത് എന്നുള്ളതാണ് സി പി എം നേതാക്കളുടെ എല്ലാം പ്രതികരണം വന്നിട്ടുള്ളത്.
സി പി എം നേതാക്കൾക്ക് അങ്ങനെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ. കേരളത്തിന്റെ നിയമസഭാ മന്ദിരത്തിന്റെ അകത്ത് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ സ്പീക്കറെ തലകീഴായി നിർത്തി സ്പീക്കറുടെ മേശയും വാതിലും ജനലുമെല്ലാം തൂക്കി അടിച്ചെറിഞ്ഞിട്ട് അതിവിടെ കണ്ടതാണല്ലോ. ഇവിടെ എന്താ ഉണ്ടായത്? നാല് പയ്യന്മാര് സ്വാഭാവികമായിട്ടുള്ള ഒരു വികാര പ്രകടനത്തിനപ്പുറം എന്താ ഉണ്ടായത്? ആകെ രണ്ട് കസാലയാണ്, പ്ലാസ്റ്റിക് കസാല. ഒരു പ്ലാസ്റ്റിക് കസാലയുടെ വില അഞ്ഞൂറ് രൂപയാണ്, രണ്ടെണ്ണത്തിന്റെ വില ആയിരമാണ്. പിന്നെ ഒരു ട്യൂബ് പൊട്ടി ഒരു എന്താ പറയുക, ഒരു ഫാന് കേടുമ്പോൾ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപന്റെ നഷ്ടമാണ് ഉണ്ടായിരുന്നത്. അതാണ് മുപ്പത്തയ്യായിരം എന്നാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ സി പി എം നടത്തിയ സമരങ്ങളും സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് ഇപ്പം അത് പറയാം, കാരണം അവർ സമരം തന്നെ എന്താണെന്ന് മറന്നുപോയി. ഭരണത്തിന്റെ ശീതളഛായയിൽ മുന്നോട്ട് ഇങ്ങനെ ഒഴുകല്ലേ, തഴുകി ഒഴുകുകയാണ്. അപ്പൊ അവർക്ക് സമരമൊക്കെ എന്താ പറയാ, അരോചകമായി തോന്നും. അത്ര അതിനെക്കുറിച്ച്
അതിനപ്പുറം
U
M L A, താങ്കൾ
പറയാനുള്ളൂ.
വരും
D F
ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ.
ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ സമരങ്ങളിലേക്ക് കടക്കുകയാണോ?
താങ്കളുടെ അറസ്റ്റ് വലിയ രീതിയിൽ
എങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്?
കേട്ടില്ല.
വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ സമരത്തിൽ ഈ ഈ വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ശക്തമായ സമരത്തിലേക്കാണോ ഇനി കടക്കുന്നത്? എങ്ങനെ?
അല്ല, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഈ കർഷക സംഘങ്ങൾ, സ്വതന്ത്രമായ ഇഷ്ടംപോലെ കർഷക സംഘങ്ങളുണ്ട്. അവരും യു ഡി എഫ് ലീഡർഷിപ്പുമായി ആലോചിച്ച് ഒരു എന്താ പറയുക, ഒരു കൈകോർത്തിട്ടുള്ള പോരാട്ടത്തിനാണ്. ഇനി ഒറ്റാൾ പോരാട്ടമല്ല, കാരണം ഇനി കൂടിയുള്ള പോരാട്ടമാണ്. അതിന് എന്ത് കോംപ്രമൈസ് വ്യക്തിപരമായിട്ട് ഞാൻ ചെയ്തു.
യു ഡി എഫുമായി
ഒറ്റയാൾ പോരാട്ടം അവസാനിച്ചു.
അവസാനിച്ചെന്ന് പറയാൻ പറ്റില്ല. കൂട്ടമായ പോരാട്ടത്തിനുള്ള ഏറ്റവും വലിയ എന്താ പറയുക, എന്ത് തയ്യാറെടുപ്പാണോ വേണ്ടത് ആ തയ്യാറെടുപ്പുമായിട്ട് മുന്നോട്ട് പോകും.
ഈ അറസ്റ്റിന് പിന്നാലെ കൂടുതൽ കരുത്തനായ ഒരു രാഷ്ട്രീയ നേതാവ് പുറത്തു വരുന്നു, അങ്ങനെ വേണമെന്ന് വിശ്വസിക്കാം.
അല്ല, അങ്ങനെയൊന്നുമില്ല. എനിക്ക് അങ്ങോട്ട് പോകുമ്പോഴും കരുത്തിന് കുറവില്ല, ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച്
ഒറ്റ കാര്യം ഒറ്റ കാര്യം
അങ്ങയുടെ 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 കൂട്ടത്തിലുണ്ടായിരുന്ന അനുയായിയായിട്ടുള്ള ഇ എസ് സുഗുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അല്പസമയം മുമ്പ്. അങ്ങയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഇനി അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്?
സോ അല്ല, ഈ സുഖു എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുഖുവിനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് നമ്മൾ ബേജാറായിട്ട് കാര്യമില്ല. കാരണം സുഖു അവിടുത്തെ എൽ സി സെക്രട്ടറി ആയിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, ആ ആ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ആ നിയോജകമണ്ഡല സമ്മതിതനായ സി പി എമ്മിൻ്റെ നേതാവായിരുന്നു. അദ്ദേഹം എൻ്റെ കൂടെ ഫസ്റ്റിൽ തന്നെ വന്ന ആളുകളിൽ കൂട്ടത്തിൽപ്പെട്ടതാണ്. ആ നിലക്ക് ബാക്കിയുള്ളവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടും, അതിന് തർക്കമൊന്നുമില്ല.
അങ്ങ് അങ്ങ്.
യു ഡി എഫുമായി.